ബാലതാരമായി എത്തി പിന്നീട് നടിയായും സഹനടിയായും ഉയർന്ന താരമാണ് ഇത്. മോഹൻലാൽ ചിത്രമായ സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിലൂടെ ഒരു ചെറിയ വേഷത്തിലൂടെ അഭിനയരംഗത്ത് അരങ്ങേറ്റം കുറിച്ച് ഈ കൊച്ചുമിടുക്കി പിന്നീട് തമിഴ് സിനിമയിലൂടെയാണ് ശ്രദ്ധേയയാകുന്നത്. ഉണ്ണി മുകുന്ദൻ നായകനായി അഭിനയിച്ച ഒരു മുറൈ വന്ത് പാത്തായ എന്ന ചിത്രത്തിലൂടെ നായിക പ്രാധാന്യമുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രയാഗ മാർട്ടിന്റെ കുട്ടിക്കാല ചിത്രമാണ് ഇത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ പിശാശ് എന്ന തമിഴ് ചിത്രമാണ് പ്രയാഗ മാർട്ടിനെ ശ്രദ്ധേയ ആക്കിയത്. പിന്നീട് പാവ, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, മുഖം, വിശ്വാസപൂർവം മൻസൂർ, പോക്കിരി സൈമൺ, രാമലീല, ഒരു പഴയ ബോംബ് കഥ, ഭൂമിയിലെ മനോഹര സ്വകാര്യം തുടങ്ങിയ നിരവധി സിനിമകളിൽ അഭിനയിച്ചു. ഫാഷൻ രംഗത്തു നിന്ന് അഭിനയ രംഗത്തേക്ക് ചേക്കേറിയ പ്രയാഗ മാർട്ടിൻ വ്യത്യസ്ത ലുക്കുകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അഭിനയവും മോഡലും കൂടാതെ ഒരു പ്രൊഫഷണൽ നർത്തകി കൂടിയാണ് പ്രയാഗ മാർട്ടിൻ.